ഓ, കോമ്പോസിന്റെ ഡ്രസ് വരെ ഒരുപോലെ.
ഇതെങ്ങനെ ഒപ്പിച്ചു? ഒളിഞ്ഞു നിന്ന് കണ്ടിരുന്നില്ലേ ഞാൻ സെലക്ട് ചെയ്യുന്നത്? ഞാനൊരു പാട്ട് പാടുന്നത്.
പക്ഷെ ഞങ്ങൾ ജയിച്ചപ്പം ഇവർക്ക് നാരങ്ങ പിഴിയാനൊക്കെ കൊടുത്തത് ശരിയല്ല.
സുധീട്ടെ
ബിനീഷ അവിടെ പോയിരിക്കേ.
ഇഷ്ടപ്പെട്ടു.
പാട്ട് കഴിഞ്ഞല്ലോ, ഇഷ്ടപ്പെട്ടു പറഞ്ഞല്ലോ.
കുമ്പളങ്ങി കയറി ചാടി ചാവും.
ഈ പുള്ളീനെ ഇന്ന്
ഇഷ്ടപ്പെട്ടു
എന്ന് പറഞ്ഞില്ലേ?
തുളസി മാത്രമല്ല, പാൻപരാഗ്,
എന്താണ് ഇഷ്ടപ്പെട്ടത്?
പാട്ട്,
പിന്നെ ഹാൻസ്,
പാട്ടിലെ വരികൾ, ഇവിടെ?
നിൻ സ്നേഹ പിഷയ്ക്കായി.
പിഷയ്ക്കായി.
ഞാനതങ്ങ് വിട്ടു. എപ്പോഴെങ്കിലും സമയം കിട്ടുമ്പോ ഒതുങ്ങി കിട്ടും, അന്നേരം പറയാം.
എടാ, നിന്റെ പോക്ക് എങ്ങോട്ടാന്ന് മനസ്സിലായത് കൊണ്ട് ഞങ്ങള് ചാല് വെട്ടി മാറ്റി വിട്ടതാണ്.
ഇത് ഇഷ്ടപ്പെട്ടോ?
തിരിച്ചു വരും, തിരിച്ചു വരും.
അതാ പറഞ്ഞ, ഇങ്ങോട്ട് ഇഷ്ടപ്പെട്ടാൽ അങ്ങോട്ട് ഇഷ്ടപ്പെടണം.
അത് വേണ്ട എനിക്ക്, വേണ്ട.
ഞാൻ ജിത്തു ചേട്ടനെ അടിക്കട്ടെ? ജിത്തു ചേട്ടാ വാ.
രണ്ടുപേരും സീരിയലാണ്ട് ഒരു പരമ്പര പോലെ നീളരുത്, പെട്ടെന്ന് അടിച്ചിട്ട്.
കേരളത്തിൽ മൗനമായിരിക്കുന്ന എല്ലാ അമ്മമാർക്കും ഈ അടി ഡെഡിക്കേറ്റ് ചെയ്യുന്നു. ആ, ഉദ്ദേശിച്ച പോലെ അല്ലായിരുന്നു.
വന്ന് വന്ന് കേറി വരുന്നുണ്ടല്ലോ.
അങ്ങനെ ഉണ്ടായി? ഇഷ്ടമായ? അടിപൊളി.
ഇവ ഒരൊറ്റ എപ്പിസോഡിൽ മുപ്പത് കിലോമീറ്റർ നടക്കും അവിടെ ഇവിടെ ഇങ്ങനെ.
തല തെറിച്ചവരൊട്ടാകെ വാഴണ കൊട്ടാരമാണിത്, പെട്ടാൽ പെടും അത് കട്ടായം. എട്ടിന്റെ കൂട്ടുള്ള കൂടാരം തരരരരത്തേ മടിയുടെ മലയോരത്ത് ധ്യാനിച്ചിരിക്കുന്ന സന്യാസി.
ഒറ്റ ചോദ്യം ഒറ്റ ഉത്തരം.
ഒറ്റ എന്ത്? ഒറ്റ
ഒറ്റ ചോദ്യം ഒറ്റ ഉത്തരം.
ആരടാ രാത്രി പന്ത്രണ്ടരയ്ക്ക് കാബൂളിവാല സിനിമ വെച്ചത്?
ആരും പറയരുത്, പത്തെണ്ണം ഉത്തരം പറയണം.
പത്ത് പേര് ആരെണ്ണും?
കാട്ടിൽ ജീവിക്കുന്ന ആറ് ജീവികളുടെ പേര് പറയുക.
എവിടെ ജീവിക്കുന്ന?
കാട്ടില്.
ഒരാന, അഞ്ച് കുറുക്കൻ,
അഞ്ച് സിംഹവും ഒരു പുലിയും.
അടിച്ചോ അടിച്ചോ, ഇന്നലെ അടിക്കണതാ.
ഒരു സ്ഥലത്ത് വിജയിപ്പിക്കൂല.
ഒറ്റയടിക്ക് അവന്റെ പോയ ബുദ്ധി തിരിച്ചു വരണം. പറ്റുമോ?
അതെ, ഒരു ഒരു ചോദ്യം കൂടി.
ആ ആ പറ.
ചിരിക്കരുതാരും.
ചോദിക്കേ ചോദിക്കേ
ചോദിക്കും മോനെ.
ഒരു ഹൈവേ.
ആ ആ അങ്ങോട്ടൊക്കെ ആയപ്പേ ഈ നാട്ടിൻപുറത്ത് കിടന്ന ചോദ്യങ്ങൾ മാത്രം ഹൈവേയിലേക്ക് വരെ എത്തി.
ഒരു ഹൈവേ.
ആ ഒരു ഹൈവേ.
ഹൈവേയില് ഒരു ബസ് ബ്രേക്ക് പൊട്ടി, ഭയങ്കര സ്പീഡ്, നൂറ് നൂറിൽ.
ഭയങ്കരയോ?
ഭയങ്കര സ്പീഡിൽ.
ഭയങ്കര
സ്പീഡില് നൂറ് നൂറിൽ വരുന്നു. ഇറക്കമാണ്.
ഹൈവേയിൽ അവിടെ ഇറക്കമാണ്.
ഒരടി കൂടി അടിച്ചോടെ, ഒരടി കൂടി.
ഇറക്കമില്ലേ?
ഹൈവേയിൽ അവിടെ ഇറക്കം.
ഞാൻ ചോദ്യം ചോദിക്കട്ടോ.
ഇത് ചോദിക്കണ്ട, ചോദ്യത്തിന് അവിടെ തന്നെ പോയി.
അല്ല, ഹൈവേയിൽ ഇറക്കമില്ലേ?
പെരുമ്പാവൂര് ഇറക്കം ഉണ്ടാവൂല ഹൈവേയില്.
ഹൈവേയിൽ ഇറക്കൂല്ലടാ.
ഹൈവേയിൽ ഇറക്കം ഉണ്ടോ?
ഹൈവേയിൽ സ്ട്രേറ്റ് റോഡ്, വളവ്, ഇറക്കമൊക്കെ ഉണ്ടല്ലോ.
എവിടെ? ഏത് ഹൈവേയിൽ? അങ്കമാലി ഹൈവേയുടെ ഇറക്കം.
അങ്കമാലി ഹൈവേ എന്ന് പറഞ്ഞില്ല.
ആ, ഇനി ചോദിക്ക്, ഓരോ അടിയും തരാം എന്തായാലും.
ഇറക്കത്തിൽ നൂറ് നൂറ് സ്പീഡിൽ ബ്രേക്ക് കൂട്ടി തന്നെയാണ്.
ആ.
ഒരു കൊച്ചു വട്ടം കിടക്കണം, എന്ത് ചെയ്യും ഡ്രൈവർ?
എടാ, ഹൈവേയിൽ ഇറക്കുമല്ലോടാ. പിന്നെ പിന്നെ നൂറേ നൂറിൽ എങ്ങനെ ബ്രേക്ക് കൂട്ടി തന്നെ?
ഉത്തരം പറയടോ. നൂറല്ല, നല്ല സ്പീഡിൽ.
ഒരു ഇരുപത് കൂട്ടിയോ?
ആ, എന്ത് സ്പീഡിലാണ്? ഒരു കൊച്ചു വട്ടം കിടക്കണം, എന്ത് ചെയ്യും ഡ്രൈവർ?
ആ. ഡ്രൈവർ ബസ്സിന്റെ ഡ്രൈവറാ?
ആ.
ഹൈവേയിൽ ഇറക്കത്തില്ല.
ആ.
ഹൈവേയിൽ ഇറക്കം ഉണ്ടാവോ?
ഇല്ല, ഉണ്ടെന്ന് തന്നോടല്ലേ പറഞ്ഞത്.
അല്ല, ഹൈവേയിൽ ഇറക്കം നിങ്ങൾ സമ്മതിക്കേ, എന്നിട്ട് അതിന്റെ ഉത്തരം പറ.
ഒരു കൊച്ചു വട്ടം കിടക്കണം, എന്ത് ചെയ്യും ഡ്രൈവർ?
വട്ടം കിടക്കണോ?
ആ, കൊച്ചു വട്ടം.
ഒരു നിർദ്ദേശം തരട്ടെ, ഒരു നിർദ്ദേശം തരട്ടെ. നിങ്ങൾ രണ്ടുപേരും മാനവരാശിക്ക് തന്നെ അപമാനം.